Hi hi everybody, very morning. ഒരു കോഫിയൊക്കെ കുടിച്ചിട്ട് വളരെ ഫ്രീ ആയിട്ട്, എല്ലാം കൊണ്ടും ഫ്രീ ആയിട്ട് ഇരിക്കുവാണ്. അപ്പോൾ ഇന്നെന്താ ഇങ്ങനെ ഒരു ടോക്ക് വീഡിയോ മോർണിംഗിൽ എന്ന് കരുതണ്ട. ഒരുപാട് കാര്യം പറയാനുണ്ട്, കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇന്നലത്തെ വിത്തിന്റെ വീഡിയോ കണ്ടില്ലേ? അപ്പോൾ ആ വിത്ത് ഏതായാലും കുതിർത്തു, അതപ്പം നടണം. അപ്പം അങ്ങനെ ഓരോ കാര്യങ്ങൾ. ഇതെന്റെ സ്പെഷ്യൽ ഈസി ചെയർ, എന്റെ റൂം, അങ്ങനെ. അപ്പോൾ ഒരു കോഫി, തൈറോയിഡിന്റെ ഗുളികയെല്ലാം കഴിച്ച് നാണവും മാനവും ഇല്ലാതെ 9:30-ക്ക് ഉറങ്ങി എണീച്ചു. അതാ ഞാൻ പറയുന്നത്, ഞാൻ ലൈഫ് എൻജോയ് ചെയ്യുകയാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ 9:30-ക്ക് ഉറങ്ങി എണീച്ചു. പത്തര പത്തേ സംതിങ് ആയി. ഇനിയിപ്പോൾ ദോശയും ബാജിയുണ്ട്. ഇന്നലെ ചോറ് വെച്ച് വാർത്തപ്പോൾ, മീൻസ് ചോറ് റെഡിയായപ്പോൾ കറണ്ടങ്ങ് പോയി. പിന്നെ ഉച്ചക്ക വന്നത്. ഇപ്പോൾ കറിയൊന്നും ആക്കിയില്ല, ദോശ തന്നെ കഴിച്ചു. അപ്പം ഇന്നൊരു ദോശയോട് എനിക്കൊരു കൂടുതൽ വേണ്ടെന്നുള്ളൊരു മടുപ്പ്. പക്ഷെ കുറച്ച് കഴിഞ്ഞ് വിശക്കുമ്പോൾ അങ്ങ് കഴിക്കും. പിന്നെ ഇന്നലത്തെ ചോറ് തിളപ്പിച്ച് വാർക്കണം. അങ്ങനെ അങ്ങനെ അതൊക്കെ അമ്മ ചെയ്യും. എനിക്കങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഇന്ന് ജോലിയൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിക്കുന്നു കുറച്ചൊരു ട്രാവൽ വീഡിയോ ചെയ്താലോ എന്ന് വിചാരിക്കുന്നു. അതിനൊരു കമ്പാനിയനില്ല, മീൻസ് ഒരു നമ്മളെ ടേസ്റ്റ് അറിഞ്ഞ് വീഡിയോ ചെയ്യാനും ഒരു സെൻസുള്ള ആൾ വേണം. ഒരു ചില പോസും ചില ഇമ്പോർട്ടൻസ്, ചില പിന്നെ ഇപ്പോൾ ഒരു സ്ഥലത്ത് പോയി ആ സ്ഥലത്തിന്റെ വൈബ് അതുപോലെ എടുക്കാനും, അല്ലെങ്കിൽ നമ്മളെ ബോഡി ലാംഗ്വേജും നമ്മളെ ടോക്കും നമ്മളെ ആ ഒരു കെമിസ്ട്രി ഉള്ള ആൾ തന്നെ വേണം. അപ്പോൾ അതിങ്ങനെ അന്വേഷിക്കാൻ, അത് ലേഡീസായ വളരെ സന്തോഷം. ഇൻ കേസ് അതില്ലെങ്കിൽ ഒരു പിന്നെ പുരുഷനായാലും ഒരു പ്രശ്നമില്ല, ഡ്രൈവിങ് വിത്ത് ക്യാമറയാവും. ലേഡീസും ഡ്രൈവിങ്ങും ക്യാമറയൊക്കെ ഉള്ളവരുണ്ട്. അതെനിക്കൊരു അത്യാവശ്യം, കാരണം എനിക്കൊരു ചേഞ്ച് വേണമെന്ന് തോന്നിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ മിക്കവാറും ഇവിടുന്നൊരു മിക്കവാറും അതൊരു സർപ്രൈസ് ആവട്ടെ. അപ്പം അങ്ങനെ ഒരു ചേഞ്ച് വേണമെന്ന് കുറേ ദിവസമായി ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ഇപ്പോഴ് ഇത്രത്തോളം ചെയ്യുന്നതിന് തന്നെ ഭയങ്കര മൂലക്കുരു പ്രശ്നമുള്ളവരുണ്ട്. മൂലക്കുരു പ്രശ്നമുള്ളവർ അവിടുന്ന് പുലമ്പുകയുള്ളൂ. അവർ ഡോക്ടറെ കാണിക്കും എത്രയും പെട്ടെന്ന്. ഞാൻ മൂലക്കുരു അല്ല, ഞാൻ എൻ്റെ 15 വയസ്സിൽ കല്യാണം കഴിഞ്ഞിട്ട് 17, 18 വയസ്സിൽ എയ്ഡ്സ് രോഗിയായതാണ്. ഒരു ട്രീറ്റ്മെൻറ്റും ഇല്ലാണ്ട് ഇത്രയും കാലം ജീവിച്ചു. കാരണം ഒറ്റയ്ക്ക് ജീവിക്കുമ്പം പല ചാർത്തലുകളും ഉണ്ടാവും, പല പല അംഗീകാരങ്ങൾ, സമൂഹം നമുക്ക് പല അംഗീകാരങ്ങളും തരും. അപ്പം എനിക്ക് സത്യത്തിൽ ഈ രോഗം എന്നാന്നറിയാത്ത സമയത്ത് തന്നെ അവൾക്ക് എയ്ഡ്സ് ഉണ്ടാവും, അവൾക്ക് എയ്ഡ്സ് ഉണ്ടാവും എന്ന് പറഞ്ഞ് നടന്ന ആളുണ്ട്. അയാൾ ക്യാൻസർ വന്ന് പൂത്ത് ചത്തു. അപ്പോൾ അവൻ ക്യാൻസർ വന്ന് ചത്തു. ഞാൻ അവിടെ നിന്നിപ്പോൾ ഒരു 10-30 കൊല്ലം ഇതുവരെ മാരക രോഗങ്ങളൊന്നും വന്നിട്ടില്ല, മാനസികമായിട്ടും വന്നിട്ടില്ല, ശാരീരികമായിട്ടും വന്നിട്ടില്ല. നാളെ വരുമോയെന്നറിയില്ല. അതൊക്കെ മൂലക്കുരുവിൻ്റെ പ്രശ്നമാണ്, ആരുടെ പറയുന്നവരുടെ. അപ്പം ഞാൻ ഒരു 20 വയസ്സിനുള്ളിൽ തന്നെ എയ്ഡ്സ് രോഗിയാണെന്ന് വിധി എഴുതിയ ഒരാളാണ്. ഞാൻ ഇത്രയും കാലം ജീവിച്ചല്ലോ. അപ്പം ഇനി എനിക്ക് എൻ്റെ മുന്നോട്ടുള്ളതൊന്നും എന്നെ ദ്രോഹിക്കുന്നവരോ എന്നെ തളർത്താൻ നോക്കുന്നവർ, എന്നെ ഈ വീട്ടിലിരുത്തുക അല്ലെങ്കിൽ അങ്ങ് ശരിയാക്കി കളയാമെന്ന് തോന്നുന്നവർക്ക് അത് വെറുതെയാണ്. കാരണം തിരിച്ചറിയാനാവാത്ത പ്രായം മുതൽ തന്നെ അങ്ങനെ കേട്ട ഒരാളാണ് ഞാൻ. ഞാൻ ഇതിനെക്കുറിച്ച് സത്യത്തിൽ ഇങ്ങനെ ഈ മാരക രോഗങ്ങളൊന്നും നമുക്ക് അന്നേരം സത്യത്തിൽ ആ പ്രായത്തിൽ ഈ ക്യാൻസർ, എയ്ഡ്സ്, അറ്റാക്ക് കുഞ്ഞു പ്രായത്തിൽ നമുക്കൊന്നും അറിയില്ല. ഞാൻ ഈ എയ്ഡ്സ് രോഗമെന്ന് ഫസ്റ്റ് എനിക്കിങ്ങനെ ഒരു രോഗമുണ്ടെന്നും അത് ഇന്ന പോലെ വരുവാന്നുള്ളതൊക്കെ മനസ്സിലായത് ഞങ്ങളെ നാട്ടിൽ രണ്ട് കുഞ്ഞു മക്കളടുത്ത് നമ്മളെ പിന്നെ പ്രശസ്ത നടൻ സുരേഷ് ഗോപി സാറ് വന്നപ്പോൾ ന്യൂസ് വന്നപ്പോഴാണ് അറിയുന്നത് സത്യത്തിൽ. അപ്പം എന്നെ അത്രമാത്രം കുത്തി കീറി പിന്നെ ചോര കുടിച്ച് പിന്നെ ചില ബന്ധുക്കളും ചില സഖാക്കന്മാരും, ഇപ്പോഴത്തെ സഖാക്കന്മാർ, അന്നത്തെ കുട്ടീസ്, ഇവരും ഇന്നത്തെ പല പൊതുപ്രവർത്തകരെന്ന് അവകാശപ്പെടുന്ന അന്നത്തെ ചെറുപ്പക്കാരായ സ്ത്രീകൾ ഇന്ന് നട തളർന്നു. അവരൊക്കെ ഞാൻ അങ്ങനെയാണെന്നും ഇങ്ങനെയാണെന്നും മുദ്ര കുത്തി. ഇപ്പോൾ എൻ്റെ മനസ്സമാധാനത്തിനും എൻ്റെ മനസ്സുഖത്തിനും ഞാനൊരു മീഡിയ, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിന് കുറേ പിന്നെ സംഘടനാ നേതാക്കളും വ്യക്തിപരമായിട്ട് പിന്നെ എന്നോട് അനാവശ്യം പറഞ്ഞിട്ട് നടക്കൂലെന്ന് കണ്ടപ്പോൾ അവർ ആ വിധത്തിൽ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുമ്പോഴും ആക്രമിക്കപ്പെടുമ്പോഴും ഒക്കെ അത് ഞാൻ എന്നോട് പലരും ചോദിച്ചൊരു ചോദ്യത്തിൻ്റെ ഉത്തരമാണ്. അത് ഈസി ആയിട്ട് കൈകാര്യം ചെയ്യുന്നു, വളരെ ഈസി ആയിട്ട് ചോദിക്കുന്നു അല്ല, നിങ്ങളെങ്ങനെ ഇത്ര ഈസി ആവുന്നു, നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നു? പല പ്രാവശ്യം തോന്നിയിട്ടുണ്ട് മരിക്കണമെന്ന്. പക്ഷേ മരിച്ചാൽ നമുക്ക് ഫൈറ്റ് ചെയ്യാൻ പറ്റില്ല. ഇവരെ ഈ സംഭവങ്ങൾ what is the next, എന്തായിരിക്കും എന്നുള്ള ഒരു ക്യൂരിയോസിറ്റി നമുക്കിവരെ നേരിടണം. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവുന്നത് ഒരു ബിഗ് സീറോ ആണ്. അതായത് നമ്മൾ ജീവിച്ചിരുന്ന് പോരാടുന്നതും മരിച്ചാൽ പിന്നെ പിന്നീടുണ്ടാവുന്ന നിയമവശങ്ങളും രണ്ടും രണ്ടാണ്. അപ്പം അത് ചിന്തിക്കുമ്പോൾ പുറകോട്ട് വലിയുന്നതാണ്. അല്ലാതെ തീരെ മരിക്കണ്ട, എനിക്കിങ്ങനെ ജീവിച്ചേ പറ്റൂ അങ്ങനെയൊന്നുമില്ല. പിന്നെ ആത്മഹത്യ എപ്പോഴും ഭീരുത്വമാണെന്നും ഞാൻ വിചാരിക്കാറുണ്ട്, ഒരു തരം ഒളിച്ചോട്ടം. എങ്കിലും ഇപ്പോൾ സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ തോന്നായികയൊന്നുമില്ല, പക്ഷെ ഞാൻ ചെയ്യൂല. ഈ പിന്നെ ചിലപ്പോൾ ഞാനൊക്കെ ആത്മഹത്യ ചെയ്താലത് കാണാതായവരെ ലിസ്റ്റിലോ മറ്റോ വരും. അല്ലെങ്കിൽ ഞാൻ ജീവിക്കുമ്പോൾ തന്നെ കാണാതായ ലിസ്റ്റിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ള എനിക്ക് ഇനി ആരെന്ത് ചാർത്തി തന്നാലും ഞാൻ ഈ ഇരിക്കുന്ന സമയം വരെ ഈ മെഡിക്കൽ ലോകത്ത് ഇത്രയും ഫെസിലിറ്റീസ് ഉള്ള കാലത്ത് ഗുരുതരമായ ഒരു രോഗത്തിനെയും ചികിത്സിച്ച ആളല്ല. അപ്പോൾ ഇപ്പോഴും നിങ്ങൾ ചോദിക്കും എന്താണ് ഈ ഒരു സംസാരത്തിന് ഇട വന്നത്. അപ്പം ഞാൻ യൂട്യൂബിൽ ലൈവ് ഇടുന്ന സമയത്ത് സ്ഥിരം ഒരാളിങ്ങനെ വന്നിട്ട് പറയും, ഇവളെ എയ്ഡ്സ് രോഗിയാണ്, ഇവളെ എയ്ഡ്സ് രോഗിയാണ്. അത് എൻ്റെ നാട്ടിലെ ആ പഴയ ചർച്ച കേട്ട ആരെങ്കിലും ആയിരിക്കുമെന്ന് ഞാനിങ്ങനെ വിചാരിക്കുന്നു. ഇതൊന്നും പറഞ്ഞാൽ ഇനി പോട്ടെ, അങ്ങനെ ഒരു രോഗം വന്നു എന്ന് വെച്ചോ, അങ്ങനെ രോഗം വരേണ്ട പണി ഞാൻ എടുത്തിട്ടില്ല, വന്നു എന്ന് വെച്ചോ അതും നേരിടും. രണ്ട് കാലും കയ്യും പിന്നെ ഒന്നുമില്ലാതെ അരക്കു ഭാഗവും തളർന്ന് ഈ മെമ്മറി ഉണ്ട് എന്നാൽ ഒരു ഗതിയുമില്ലാത്തവർ നിരങ്ങി ജീവിക്കുന്നുണ്ട്. വെരി പ്രൗഡ്, ലോട്ടറി വെക്കുന്നുണ്ട്, ജീവിക്കുന്നുണ്ട്. അപ്പം നമ്മളാ അവസാനത്തെ ശ്വാസം വരെ എയ്ഡ്സ് രോഗം വന്നാലും ക്യാൻസർ വന്നാലും അരക്ക് താഴെ തളർന്നാലും ജീവിച്ച് കാണിച്ചു തരാം. 35 കൊല്ലം മുന്നേ എഴുതിയ വിധി ഞാൻ തിരുത്തി ഇവിടെ എത്തിയില്ലേ? നമ്മളെ നാട്ടിലെ പല മാന്യന്മാരും, എല്ലാവരും അല്ലേ, എല്ലാവരും അല്ല, എല്ലാ ബന്ധുക്കളും അല്ല, കുറച്ച് തെരഞ്ഞു പിടിച്ച ആൾക്കാർ ഇവളെ ജീവിക്കാൻ വിട്ടൂടാ, ഇവളെ ജീവിക്കാൻ വിടരുത്. അതിൻ്റെ റീസൺ എനിക്ക് ഇന്നും അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നത്. എനിക്ക് പോവാൻ സ്ഥലമില്ലാഞ്ഞിട്ടല്ല. എനിക്ക് കണ്ണൂർ താമസിക്കാം, പ്ലാത്തറ താമസിക്കാം, എനിക്ക് തിരുവനന്തപുരം താമസിക്കാം, എനിക്ക് പലയിടത്തും താമസിക്കാം. അല്ലെങ്കിൽ പിന്നെ കേരളത്തിൽ 14 ജില്ലയിലും താമസിക്കാം. എന്നെ ആരും പിന്നെ ഇങ്ങനെ വിലക്കിയിട്ടൊന്നുമില്ല. ചിലപ്പോൾ ഞാൻ റെൻറ്റിന് വീടെടുക്കുമ്പോൾ അല്ലെങ്കിൽ വേറെ തരത്തിൽ ജീവിക്കുമ്പോൾ അവർക്ക് മറ്റേ സ്വഭാവമാണെന്ന് പറഞ്ഞു കൊടുക്കാൻ ജനങ്ങളുണ്ടാവും എന്ന് വെച്ചിട്ട് ഞാൻ പിന്മാറൊന്നുമില്ല. എൻ്റെ ജീവിതം ഞാൻ തുടരുക തന്നെ ചെയ്യും. ഇത്രയും നെഗറ്റീവ് അനുഭവങ്ങളുള്ള ഒരു നാട്ടിൽ തന്നെ എന്തിനാ ജീവിക്കുന്നതെന്ന് ചോദിക്കുമ്പം അവരത്രയും പറഞ്ഞിട്ടും ഞാൻ ജീവിക്കുന്നുണ്ടെന്ന് കാണിച്ചു കൊടുക്കലൊരു വെരി പ്രൗഡ് മൊമെൻ്റ് അല്ലേ? വളരെ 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 നല്ലൊരു മൊമെൻ്റ് അല്ലേ അത്? അപ്പം ആ ഓരോ മൊമെൻറ്റും ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. ഞാൻ പുറത്തിറങ്ങി നടക്കുമ്പോഴായാലും വീഡിയോ ചെയ്യുമ്പോഴായാലും ആട്ടിൻകുട്ടിക്ക് ഫുഡ് കൊടുക്കുമ്പോഴായാലും തൊട്ടടുത്ത കടയിൽ പോകുമ്പോഴായാലും ആ കടയിൽ തന്നെ ഞാൻ പോകുമ്പോൾ എന്നെ അന്ന് വൃത്തികേട് പറഞ്ഞവർ ചെയറിട്ടിരുന്ന് ഇങ്ങനെ റോഡിലെ പോകുന്നവരെ നോക്കി ആസ്വദിക്കുമ്പോൾ ഞാൻ അയാളെ മുന്നിൽ പോയി ഒരു സാധനം വാങ്ങി വന്ന് അവിടെ ഗൂഗിൾ പേയോ ഫോൺ പേയോ അല്ലെങ്കിൽ ക്യാഷോ കൊടുത്ത് വരുമ്പോൾ എയ്ഡ്സ് രോഗിയായി ചിത്രീകരിച്ച ഞാൻ മരിക്കാതെ ജീവിക്കുന്നുണ്ടെന്ന് പറയാലോ, എനിക്ക് സധൈര്യം പറയാലോ. എന്തായാലും ഒരു രോഗി അത്തരത്തിലൊരു രോഗമുള്ളവർ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പം അത് ഐഡൻറ്റിഫൈ ചെയ്യേണ്ടതല്ലേ? അത്രമാത്രം കേട്ടു എന്നാണ് ഞാനീ പറഞ്ഞത്. ഇത്രയും പറയുന്നതിൻ്റെ അർത്ഥം ചുറ്റുപാടുള്ള മൂന്നാല് വീട്ടുകാരും കുറച്ച് നാട്ടുകാരും കൂടി എനിക്ക് പല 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 വിധിയും എഴുതി പല പിന്നെ ബിരുദാനന്തര ബിരുദവും ബിരുദവും ബിരുദാനന്തര ബിരുദവും ഒക്കെ തന്ന് എന്നെ വർഷങ്ങളായിട്ട് എന്നെ ആദരിച്ചുകൊണ്ടിരിക്കുന്നവരാ. മനസ്സിലായല്ലോ? ഇപ്പം അടുത്തിടെ എന്നോടൊരാൾ ചോദിച്ചു, നാട്ടിൽ നിന്ന് ആരും ജോലിക്കാര്യം ചോദിച്ചില്ലേന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ നാട്ടുകാരുടെ അടുത്ത് പോയില്ല, ഇങ്ങോട്ട് വന്ന് ചോദിച്ചിട്ടില്ല.
കാരണം വലിയ വലിയ ആളടുത്തേക്ക് നമ്മളാണ് പോകേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പോയിട്ടില്ല. എന്നോട് അന്വേഷിച്ച് എത്രയോ ആൾക്കാരുണ്ട്, എത്രയോ ആൾക്കാരുണ്ട്. ഗുണ്ടായിസാന്നല്ലേന്ന് മുഖത്ത് നോക്കി എന്നോട് നെവർ മൈൻഡ്, ഇത്രയും കാലം ജീവിച്ച പോലെ ജീവിച്ച് കാണിച്ചു കൊടുക്കുക, നെവർ മൈൻഡ്, നമുക്ക് ആ കളിയൊക്കെ മനസ്സിലാവുന്നുണ്ടെന്ന് സധൈര്യം പറഞ്ഞവരുമുണ്ട്. അതുകൊണ്ട് അടച്ചാക്ഷേപിക്കാനൊന്നും പറ്റൂല. വളരെ മാന്യമായിട്ട് സംസാരിച്ചവരും നമ്മളോട് ഭയം വേണ്ട, ജാഗ്രത മതി. പിന്നെ ചിലർ ജോലി പോയി, ജോലി പോയാൽ ഞാൻ ജീവിക്കൂലേ? എന്താണ് അവരതിൽ നിന്ന് ലക്ഷ്യം വെക്കുന്നത് എന്ന് എനിക്കറിയില്ല. എൻ്റെ അമ്മയോട് ജോലി പോയി അല്ലേ, ജോലി പോയി അല്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. എൻ്റെ ജോലി കൊണ്ടൊന്നുമല്ല അമ്മ ജീവിക്കുന്നത്. അമ്മ അമ്മേൻ്റെതായ രീതിയിൽ ജീവിക്കുന്നുണ്ട്. പക്ഷെ അമ്മക്ക് എൻ്റെ ഫുൾ സംരക്ഷണം ആവശ്യമുള്ള സമയമാണ്. പിന്നെ ഇതേപോലെ ഒരു മകൾ എന്നുള്ള നിലയിൽ ഞാൻ അമ്മേനെ നോക്കാൻ ബാധ്യതയുള്ള ആളാണ്. ബാധ്യത എന്ന് പറഞ്ഞുകൂടാ, അതിന് എൻ്റെ കടമയാണ്. കടമ എന്നും പറഞ്ഞുകൂടാ, അത് ചെയ്യേണ്ട ഒരു കാര്യമല്ലേ സാമ്പത്തികമായിട്ടും. അത് പിന്നെ അതായത് ഇപ്പം എൻ്റെ ശമ്പളവും പിന്നെ ഞാൻ ജോലി ചെയ്തുണ്ടാക്കുന്ന സൗകര്യങ്ങൾ അത് അർഹതപ്പെട്ടത് 100% എന്നെക്കാട്ടിയും കൂടുതൽ അമ്മയാണ്. കാരണം എന്നെ നോക്കിയ ആൾ. അപ്പം ഞാൻ അധ്വാനിച്ചുണ്ടാക്കുന്നതും എൻ്റെ സ്വൈര്യ ജീവിതവും ഏറ്റവും കൂടുതൽ അർഹതപ്പെട്ട ആൾ അമ്മയാണ്. എൻ്റെ ഇതേപോലെയുള്ള അവസ്ഥകൾ ബാധിക്കുന്നതും അമ്മേനെയാണ്. ബാധിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ 15 വയസ്സിൽ എൻ്റെ വീട്ടുകാർ വിറ്റപ്പോൾ കച്ചവടം ലാഭമായിരുന്നു. കാരണം രണ്ട് മക്കളുള്ളത് കൊണ്ട് കച്ചവടം വളരെ ലാഭ കച്ചവടമായിരുന്നു. കാരണം അമ്മക്ക് വേണ്ട ക്യാഷ് കൃത്യമായിട്ട് വിദേശത്തുനിന്ന് അമ്മേൻ്റെ അക്കൗണ്ടിലേക്ക് വരുന്നുണ്ട്. ഞാൻ കൊടുക്കുകയൊന്നും വേണ്ട, അമ്മക്കല്ല ഞങ്ങൾക്ക് ഒരു കുറവുമില്ലാതെ വരുന്നുണ്ട്, ഒരു കുറവുമില്ലാതെ ഈ ഒരു തരത്തിലും വിറ്റാമിൻ ടാബ്ലറ്റ് അടക്കം എല്ലാം വരുന്നുണ്ട്. ഹൈ ഫെസിലിറ്റീസിൽ വരുന്നുണ്ട്. വിദേശത്തുള്ളത് വരുന്നുണ്ട്. വിദേശത്തുള്ള മെഡിസിനും വിദേശ പണവും എല്ലാം നന്നായി അനുഭവിക്കുന്നുണ്ട്. അപ്പം അന്നത്തെ കച്ചവടം മോശമൊന്നുമില്ല. ഡയറക്റ്റ്ലി എൻ്റെ അമ്മക്ക് റോൾ ഉണ്ടായിരുന്നില്ല, ഇൻഡയറക്റ്റ്ലി വിവരക്കേടായിരിക്കാം. അത് പിന്നെ ഇനിയിപ്പം കച്ചവടം ലാഭമായതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മളത് പറയണ്ടല്ലോ. ലോകത്ത് എത്രയോ ആൾക്ക് മക്കളില്ലാതെയുണ്ട്, എത്രയോ ആൾ വഴിതെറ്റിയ മക്കളെ കൊണ്ട് അനുഭവിക്കുന്നുണ്ട്, എത്രയോ ആൾ മക്കളെ കൊണ്ട് ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പം അന്നത്തെ കച്ചവടം എൻ്റെ സാഹചര്യം വെച്ചിട്ട് വളരെ ലാഭവും ലോട്ടറിയും തന്നെയാണ്. അപ്പോൾ അതും പറഞ്ഞിട്ടും ഇനി പരിഹസിക്കാനോ വരാനോ ബന്ധുക്കൾക്കോ നാട്ടുകാർക്കോ പറ്റൂല. അപ്പോഴേ തുടരും. ഒരു ജോഷ് ടോക്ക് ആയിട്ട് കൂട്ടിയാൽ മതി. ആരെങ്കിലും തളരുന്നുണ്ടെങ്കിൽ അവർ ജീവിക്കണം, ഭീഷണിയിൽ വീഴരുത്. പിന്നെ ഒറ്റപ്പെടുത്തുമ്പം അതിൽ തളരരുത്. എന്ത് പ്രശ്നം നമ്മളെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ, നമ്മളായിട്ട് കിണങ്ങാൻ പോവാതെ വന്ന പ്രശ്നമാണെങ്കിൽ നമ്മളെ ശരീരമോ അല്ലെങ്കിൽ നമ്മളെ ഏതെങ്കിലും തരത്തിൽ ഹരാസ്മെൻറ്റ്, മെൻ്റലി, ഫിസിക്കലി, സെക്ഷലി നമുക്ക് ഹരാസ്മെൻ്റ് ഉണ്ടെങ്കിൽ നമ്മൾ നീതിപീഠത്തിൻ്റെ അടുത്തേക്ക് എത്തണം. പിന്നെ നമ്മൾ പിന്നെ ഒളിച്ചോടരുത്, ഭീരു ആവരുത്, ഒന്നും ആവരുത്. ഒരുപാട് സഹിക്കേണ്ടി വരും, ഒരുപാട്. ഒരാൾക്ക് സങ്കല്പിക്കാൻ പറ്റുന്നതിൽ കൂടുതൽ നമ്മൾ സഹിക്കേണ്ടി വരും. നമുക്കെല്ലാം വീഡിയോയിൽ പറയാൻ പറ്റാത്ത അത്രയും ഉണ്ടാവും. ആ സഹനം എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ ഒരാളും ചിന്തിക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ നമ്മൾ സഹിക്കുന്നുണ്ടാവും. അതിശക്തമായ സഹനമായിരിക്കും അത്. അത് പ്രായം കൊണ്ട് പക്വത ഉണ്ടാവില്ല, പൈസ ഉണ്ടാവില്ല, ആളെ സഹായം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഭയങ്കരമായ ഏറ്, വലിയ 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 കുന്തം കൊണ്ടുള്ള കുത്ത്, മുറിഞ്ഞ മുറിവിൽ മുളക് പൊടിയും ഉപ്പും തേക്കൽ, പിന്നെ അതിഭീകരമായ പിന്നെ ക്രൂശിക്കൽ, ക്രൂശിച്ച് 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 എല്ലാ തരത്തിലും ക്രൂശിക്കും, എല്ലാ തരത്തിലും ക്രൂശിക്കും. അത് നമുക്ക് നിങ്ങൾ സങ്കല്പിക്കുന്നതിൻ്റെ 100 ഇരട്ടിയായിരിക്കും ആ ക്രൂശിക്കൽ. അപ്പം അതന്നേരമൊക്കെ സഹിക്കാനൊരു കഴിവുണ്ടാവും. അതുപോലെ ഇപ്പം ഉള്ളവരും ഇപ്പം ഇങ്ങനെ നേരിടുന്നവർ മാക്സിമം സഹിക്കാം. 30 വർഷം മുന്നേ ഉള്ള പോലെയല്ല. പിന്നെ നമുക്ക് വീഡിയോ ഉണ്ട്, ഫോണുണ്ട്, എവിഡൻസ് എടുക്കാൻ പറ്റും. ഡിജിറ്റൽ എവിഡൻസിന് ഇപ്പം നല്ല ഇമ്പോർട്ടൻസ് ഉണ്ട്. വളരെ നല്ല രീതിയിൽ നമ്മളെ ഭാഗത്ത് നമ്മൾ ചെയ്യാത്ത കുറ്റം നമ്മൾ ഒരിക്കലും ഏൽക്കരുത്, സഹിക്കരുത്. പീഡനോ അനാവശ്യ ടോക്കുകളോ പബ്ലിക് എന്നുള്ളതും കുടുംബക്കാരുടെ അടുത്തു നിന്നുള്ളതും ഒന്നും സഹിക്കണ്ട. നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകണം. ആരും ആത്മഹത്യ ചെയ്യാനോ കുട്ടികളെ കൊല്ലാനോ കിണറിലിടാനോ കുഞ്ഞുങ്ങളെയും കൊണ്ട് ചാടാനോ ട്രെയിനിൽ തലവെക്കാനോ ഭീരുവാവാനോ പേടിച്ചിട്ട് ഒരാളെ കൂടെ കിടന്നു കൊടുക്കാനോ അല്ലെങ്കിൽ പേടിച്ചിട്ട് ഭർത്താവിൻ്റെത് സഹിക്കാനോ ഒന്നും നിൽക്കരുത്. എല്ലാവരും വളരെ എനർജറ്റിക്കായിട്ട് ഒരു സ്ത്രീയാണെന്നും എനിക്ക് ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ടെന്നും എനിക്ക് പലതും പറ്റുമെന്നും പബ്ലിക്കിലേക്ക് പറയാനുള്ളൊരു ശക്തിയായിട്ട് തന്നെ ജീവിക്കണം. അത് രാഷ്ട്രീയക്കാരുടെ മുന്നിലായാലും സർവീസ് സംഘടനകളുടെ മുന്നിലായാലും കൂടെ ജോലി ചെയ്യുന്നവരുടെ മുന്നിലായാലും ശല്യം ചെയ്യുന്ന ആരുടെ മുന്നിലായാലും എനിക്ക് പല കഴിവുമുണ്ട്, എനിക്ക് ഈ സമൂഹത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റും, എനിക്ക് ജീവിക്കാൻ പറ്റും എന്ന് കാണിച്ചു കൊടുക്കാനുള്ള, മറ്റുള്ളവർക്കൊരു റോൾ മോഡലാക്കാൻ പറ്റുന്ന ആ ഒരു ജീവിതമായിട്ട് നമ്മൾ ഉയർത്തെഴുന്നേക്കണം. നമ്മൾ തളർന്നിട്ടുണ്ടെങ്കിൽ, ഇന്നലെ രാത്രി മരിക്കണം തോന്നി അല്ലെങ്കിൽ ഉറങ്ങിയിട്ടില്ലെങ്കിൽ ഇന്ന് രാവിലെ മുതൽ ഇന്ന് രാത്രി മരിക്കണം എന്ന് ചിന്തിക്കാതിരിക്കാൻ ഉള്ള എന്തെങ്കിലുമൊക്കെ നമ്മൾ കണ്ടെത്തലാണ്. അതിപ്പം ഞാനായാലും അതെ, രാത്രിയോ എന്തിനിങ്ങനെ ജീവിക്കുന്നു മരിച്ചേക്കാൻ തോന്നുമ്പോൾ ഇനി ഇന്ന് രാത്രി എനിക്ക് സുഖമായിട്ട് ഉറങ്ങണം, അപ്പം അതിനുള്ള എന്താണ് എന്ന് ഇപ്പം എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഈ തുറന്ന് പറയാനുള്ളൊരു മാധ്യമമാണ് യൂട്യൂബ്. ജീവിക്കണമെന്നില്ല, ഇത്രയും അനുഭവിച്ചിട്ടുണ്ടെന്നില്ല, ഇനി എനിക്കിപ്പോൾ തോന്നുന്നൊരു നല്ലൊരു ടാബ്ലറ്റ് ആയിട്ട് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് എനിക്ക് തുറന്ന് പറയാനുള്ളൊരു മീഡിയ. എനിക്ക് ആരോ പ്രിയപ്പെട്ടവരോട് പറഞ്ഞു എന്നുള്ളൊരു ആശ്വാസം കിട്ടുന്നതാണ് ഈ മീഡിയ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻ്റ് ഇടണം, ഷെയർ ചെയ്യണം. ആരും തളരണ്ട. 10 മിനിറ്റ് മുന്നേ തളർന്നിട്ടുണ്ടെങ്കിൽ ഈ ടോക്ക് കേട്ടിട്ടെങ്കിലും നിങ്ങൾ എഴുന്നേക്കണം. തുടരും.